അശാസ്ത്രീയ വാർഡ് വിഭജനം ഉന്നയിച്ച് U D F R M P I Vadakara നഗരസഭ ഓഫീസ് ഉപരോധിച്ചു. അതിർത്തി നിർണയവും സി പി എമ്മിന്റെ തിട്ടൂരമനുസരിച്ച് വാർഡ് വിഭജന മാനദണ്ഡങ്ങൾക്കും കേരള മുനിസിപ്പാലിറ്റി ആക്ടിനും വിരുദ്ധമായി വിഭജനം നടത്തിയതിൽ പ്രതിഷേധിച്ചാണ് വടകര നഗരസഭ office U D F R M P I ഉപരോധിച്ചത്. Satheesan Kuriyadi, M P Abdul Kareem, P S Ranjith Kumar, M Faisal, Purathodath Sukumaran, E K Pradeepan, K Saranya, Soshima, Vadakara നഗരസഭാ കൗൺസിലർമാരായ V K Azeez master, P V Hashim, P K C Afsal, A Premkumari, P Raihanath, P Rajani, Ajitha Cheeramveettil, K P Shahima, K K Fasida, T Rajeena, P T Sathyabhama, P Fousiya, C K Sreejina എന്നിവർ സംബന്ധിച്ചു.
ഭൂരിപക്ഷ വർഗീയ, ന്യൂനപക്ഷ വർഗീയ, രണ്ട് വർഗീയ പ്രീണനങ്ങളെ സമ്മിശ്രമായി പരീക്ഷണം നടത്തിക്കൊണ്ടുള്ള സപ്ലിമെന്റ് ഇറങ്ങിയത്. അങ്ങനെ നാട്ടിലെ അന്തരീക്ഷം മലീമസമാക്കിക്കൊണ്ട് എന്ത് വൃത്തികേട് പറഞ്ഞാലും കുഴപ്പമില്ല. ഭൂരിപക്ഷ വർഗീയത പറഞ്ഞാലും കുഴപ്പമില്ല, ന്യൂനപക്ഷ വർഗീയത പറഞ്ഞാലും കുഴപ്പമില്ല. തങ്ങളുടെ നിലനിൽപ്പ് ഭദ്രമാക്കുന്നതിന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായി. കഴിഞ്ഞ ആഴ്ച ഈ ജില്ലയിലെ സി പി എമ്മിന്റെ സെക്രട്ടറി പറഞ്ഞിരിക്കുന്നത് ഒരു വ്യായാമ സംഘത്തെ സംബന്ധിച്ച്. വ്യായാമ സംഘത്തെ പോലും, വ്യായാമ സംഘത്തെ മാത്രമല്ല, ഈ സംസ്ഥാനത്തെ പൊതു ഇടങ്ങളെ പോലും ബഹുസ്വര വേദികളെ പോലും ഹീനമായി ചിത്രീകരിച്ചുകൊണ്ടുള്ള അപകടകരമായ പ്രചരണം നടത്തി വരുന്നു. ഇനിയിപ്പം നടക്കാൻ പോകുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. നിങ്ങൾ എങ്ങനെ വാർഡ് വിഭജിച്ചു കഴിഞ്ഞാലും, വാർഡിനെ മുഴുവൻ ഞെക്കി ഞെരുക്കി ഇട്ട് കഴിഞ്ഞാലും ഐക്യജനാധിപത്യ മുന്നണി ജയിക്കും. എന്നിരുന്നാലും വാർഡുകളെ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയുള്ള വിഭജന പ്രക്രിയയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ സാധാരണ പറയാറുണ്ട്, ചെരുപ്പിനനുസരിച്ച് കാല് മുറിക്കുക, കാലിനനുസരിച്ച് ചെരുപ്പുണ്ടാക്കുക, ചെരുപ്പിനനുസരിച്ച് കാല് മുറിക്കുക. സി പി എമ്മിന്റെ നേതാക്കന്മാരെ ജയിപ്പിക്കുന്നതിന് വേണ്ടി വാർഡ് മുറിക്കുക. നാച്ചുറൽ ബൗണ്ടറി പ്രശ്നമല്ല, പോപ്പുലേഷൻ പ്രശ്നമല്ല. ഇവിടെ ഫൈസൽ വിശദീകരിച്ചതുപോലെ പത്ത് ശതമാനം കൂട്ടാൻ കുറക്കാം. പത്ത് ശതമാനം കൂട്ടിയിരിക്കുന്നത്, പത്ത് ശതമാനം കുറച്ചിരിക്കുന്നത്. ജില്ലയിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട കരടുകൾ പരിശോധിച്ചാൽ അറിയാം, പത്തും നാൽപ്പതും അമ്പതും അറുപതും എഴുപത് ശതമാനം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ അങ്ങനെ തന്നെ കുറച്ചിട്ടുണ്ട്. നാഷണൽ ബൗണ്ടറീസിൽ പ്രത്യേകം പറയുന്നത് റോഡാ ഒന്ന്. ജില്ലയിൽ വന്ന കുറെ കരടുകൾ ഞാൻ പരിശോധിച്ചു, ഒരു സ്ഥലത്തും റോഡ് ബൗണ്ടറി ഇല്ല, റോഡാന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്റർ പരിശോധിച്ചു, അങ്ങനെ റോഡേ ഇല്ല. നാളെ അവിടെ റോഡ് വരാനും പോകുന്നില്ല. സാങ്കല്പികമായ അതിർത്തികൾ സൃഷ്ടിച്ചുകൊണ്ട്, നിലവിലുള്ള ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ട്.